ഇസ്മുൽ അഅ്ലം കൊണ്ട് ബഹുമാനപ്പെട്ട ആസഫിന് ബർഖിയ ദുആ ചെയ്തു, അപ്പോൾ അള്ളാഹ് എത്തിച്ചു കൊടുത്തു. ഇസ്മുൽ അഅ്ലം പറയണമെങ്കിൽ തന്നെ ചങ്ങായി ഈ പറഞ്ഞ ടൈം വേണ്ടേ, ഇടങ്ങാറാവില്ല. ഇപ്പത് ഇയാൾ പറഞ്ഞതോ അൽ ഫാത്തിഹ, എന്നിട്ട് ഇസ്മുൽ അഅ്ലമൊക്കെ ഒന്ന് ചൊല്ലി ഒന്ന് എല്ലാവരും കൂടി ദിക്റൊക്കെ നടത്തി, അപ്പോഴേക്ക് അള്ളാഹ് അത് എത്തിച്ചു കൊടുത്തു. പാവം ആസഫിന് ബർഖിയ എന്ത് ചെയ്യാ, എന്താ അവസ്ഥ? ഇസ്മുൽ അഅ്ലം ഉച്ചരിച്ച് ഒരു പ്രാർത്ഥന നടത്തുകയാണ്. ഓ പേരോട് മൗലവി അവിടെ എവിടെ ടൈം? പിന്നെ അവിടെ ഇസ്മുൽ അഅ്ലം ഉച്ചരിച്ച് ദ്വാരക്കാൻ അവിടെ ടൈം. അപ്പൊ അതിന് കുറെ ആൾക്കാർ തഫ്സീറൊക്കെ വായിക്കാൻ നോക്കുന്നുണ്ട്. ആ ഇസ്മുൽ അഅ്ലമൊക്കെ ചില ഇതിലൊക്കെ കാണാലോ, നിങ്ങളുടെ പേര് നിങ്ങൾ വായിച്ച് വലിയ വലിയ ആൾക്കാരെ ഇറങ്ങിയിട്ട് അനാതീക ബിഹി എന്ന് പറഞ്ഞിടത്ത് ദ്വാരുന്ന് പിന്നെ പ്രാർത്ഥന നടത്തി അൽഫാത്തി ഓതി കിട്ടിയെന്ന് തഫ്സീറൊക്കെ ആയിട്ട് വരിങ്ങൾ. അങ്ങനെ ആ വരച്ച വര കൊണ്ട് നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ആ ഉലമാ മുഴുവനും വരി. എന്നിട്ട് ഞാനൊന്ന് വായിക്കാതെ ചോട്ടകളൊക്കെ അവിടെ മാറി വലിയ ആളുടെ ഇറങ്ങി വായിക്കട്ടെ, അപ്പൊ ഞാൻ ബാക്കി പറയുന്നുണ്ട്.
ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് കേരള യാത്രയിൽ ആസഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു ബിൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരം കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞ ആ സംഭവം വിശദീകരിച്ച് പറഞ്ഞിരുന്നു. അവിടെ പറഞ്ഞിരുന്നു, ആസഫ് റളിയല്ലാഹു അൻഹു ഇസ്മുല്ലാദം ഉച്ചരിച്ചുകൊണ്ട് ദുആ ചെയ്തു, അല്ലാഹു തആല ആ സിംഹാസനം അവിടെ എത്തിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിനെ പരിഹസിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് കാട്ടുവളപ്പിൽ പറഞ്ഞിരുന്നു, അവിടെ ഇങ്ങനെ ഒരു അൽഫാത്തിഹ വിളിച്ച് യാസീനൊക്കെ ഓതി ദ്വാരക്കാൻ എവിടെ സമയം പേരോടെ എന്നൊക്കെ ചോദിച്ചാണ്ട് ഇങ്ങനെ കളിയാക്കി. അപ്പൊ നമ്മൾ ആ വിഷയം ഉദ്ധരിച്ചുകൊണ്ട് വിശദീകരിച്ചുകൊണ്ട് ഒരുപാട് തഫ്സീറുകൾ വായിച്ചിരുന്നു. ഈ ആയത്ത് വിശദീകരിക്കുന്ന എല്ലാ തഫ്സീറിലും ഉണ്ടത്. ഫദആ ആസഫു ബിൽ ഇസ്മിൽ ആലം, എവിടെ ഇല്ലാത്ത, ഏത് തഫ്സീറിലാ അതില്ലാത്ത? ഈ ദുആ ഏത് ദുആ ചങ്ങായിയെ? ഈ ജാഹിൽ ഇന്നലെയും പറയേണ്ടത്, ഇന്നലെ പ്രസംഗിക്കുമ്പോഴും പറയുന്നു. പക്ഷെ ഇന്നലെ പ്രസംഗിക്കുമ്പോൾ ആദ്യം പ്രസംഗിച്ച ഊക്കില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഈ തഫ്സീറുകളൊക്കെ വായിച്ച kuruvattoorകളും കേട്ടിട്ടുണ്ട്. ഇനി ഓലെ മുമ്പിൽ എന്തെങ്കിലും ഒന്ന് വെളുപ്പിച്ച് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? അവങ്ങനെ ഇളിച്ചാട്ടിയാണ്ടാ പറയണേ. പറയുമ്പോൾ തന്നെ ഓനെന്നൊരു ഇതുണ്ട്, ഞാൻ പറഞ്ഞൊക്കെ ജാലത്താണ്, എന്നാലും ഇറ്റങ്ങളുടെ ഇടയിൽ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ എന്ന് വിചാരിച്ചുകൊണ്ട് പറയണം. ഇളിച്ചാട്ടി കൊണ്ടാ പറയണത്. എവിടെ അവിടെ ദ്വാരക്കാൻ നേരെന്ന് ഈ ഹയവാന്, ഈ ജാഹിലിനറിയോ ഔലിയാക്കളെ അവസ്ഥ? ഒരു കാമൽ നിന്നിട്ട് ഒരു ഖത്തം തീർത്തവർ എന്ന് പറഞ്ഞാൽ ഈ ചങ്ങായി സമ്മതിക്കൊപ്പം എങ്ങനെ ഇപ്പൊ ഒരു കാമൽ നിന്നാണ്ട് ഒരു ഖത്ത് ഓതുക? ഷാഫി ഇമാമിനെ സംബന്ധിച്ച് റമദാൻ അല്ലാത്തപ്പോൾ എല്ലാ ദിവസവും ഒരു ഖത്മ്, റമദാനിലാണെങ്കിലോ അത് ഇരട്ടി. ഇങ്ങനെ എങ്ങനെ ഇപ്പം അത് പറ്റുക? അല്ലെങ്കിൽ അങ്ങനെ ഔലിയാക്കളുടെ കറാമത്ത് അമ്പിയാക്കളുടെ മോചിതത്തൊക്കെ പറയുമ്പം അവിടെ എങ്ങനെ അത് ഉച്ചരിക്കാനുള്ള സമയം, ഉച്ചരിച്ച് ദ്വാരക്കാൻ എവിടെ അവിടെ സമയം എന്നൊക്കെ ചോദിക്കണം. ആ ചോദ്യം തന്നെ ഈ ഹയവാൻ ഔലിയാക്കളെ സംബന്ധിച്ച് ഒരു വിവരമില്ല എന്നുള്ളതിൻ്റെ അർത്ഥം. പേരോട് സ്ഥാനം പരിഹസിക്കണം, അത്രേ ഈ ഹയവാന്റെ ലക്ഷ്യമുള്ളൂ, ഈ ജാഹിലിന് അത്രേ ലക്ഷ്യമുള്ളൂ. അതിനിപ്പം വേറെ ഔലിയാക്കൾ അത്ര മോശമാക്കിയാലും വേണ്ടിയില്ല, പേരോടിനെ പരിഹസിക്കണം, ഇതാണ് അവൻ്റെ ലക്ഷ്യം. എന്നിട്ട് ഒന്നേലും പറയേണ്ടത് എവിടെ അവിടെ ദ്വാരക്കാൻ സമയം, കണ്ണുമ്പി തുറക്കുമ്പോൾ സാധനം കൊണ്ടുവരല്ലേ, പിന്നെ അവിടെ അതെന്നോട് ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ ഞാൻ നാളെ പറഞ്ഞല്ലോ അക്സമാലല്ലാ ബറ, ഈ ഇസ്മുല്ലാദം ഉച്ചരിച്ച് ദ്വാരുന്നു എന്ന് പറഞ്ഞാൽ ഈ തഫ്സീറായ തഫ്സീറുകളിൽ മുഴുവനുണ്ട്. ഞാൻ പറഞ്ഞില്ല തഫ്സീർ ജലാലൈനി ഫഫീ നദ്രിഹി ഇലസ്സമാഇ ദആ ആസഫു ബിൽ ഇസ്മിൽ ആലം അയ്യതി അല്ലാഹു ബിഹി ഫഹസല. കണ്ടില്ലേ, ആസഫ് ബിൻ ബഖിയ ഇസ്മുൽ ആലം ഉച്ചരിച്ചു കൊണ്ട് ദ്വാരുന്നു. അതുപോലെ തബരിയിൽ കാണാം ഫദആ ബിൽ ഇസ്മിൽ ആലം, ഇസ്മുൽ ആലം കൊണ്ട് ദ്വാരുന്നു. ബഹറുൽ മുഹീത്തിൽ കാണാം ഫഫിൽ കലാമി ഹദ്ഫുൻ തഖ്ദീറുഹു ഫദഅ അല്ലാഹ ഫഅതാ ബിഹി ഫഅതാഹു ബിഹി. കണ്ടില്ലേ, അള്ളാഹു തആല കൊണ്ടുവന്നു. ആര് ദ്വാർന്നപ്പം? ഇസ്മുൽ ആലം കൊണ്ട് ബഹുമാനപ്പെട്ട ആസഫ് ബിൻ ബർഖിയ റളിയല്ലാഹു അൻഹു ദ്വാർന്നപ്പം കൊണ്ടുവന്നു എന്നാണ്.
ഞാൻ ആരോടാ അത് പറഞ്ഞത്? എന്നിട്ടോ ഇങ്ങനെ ഇഴിച്ചാട്ടി പറയാ, കാരണം ഈ മുമ്പിലിരിക്കണ പൊട്ടന്മാരുണ്ടല്ലോ നാലഞ്ചെണ്ണം, ഐറ്റങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണല്ലോ, അല്ലെങ്കിൽ ഇപ്പം അതിനെപ്പറ്റി മുണ്ടില്ലാന്ന് പറയില്ലേ, കാരണം നമ്മൾ തഫ്സീറൊക്കെ വായിച്ചിട്ട്. എന്നിട്ട് പിന്നെ അവസാനം പോകാൻ പറയുന്നുണ്ട്, ഞാനിനിയിപ്പോൾ അത് വായിക്കണില്ല, ഞാൻ പറഞ്ഞില്ല, നിങ്ങളെ ഉലമാക്കളൊക്കെ കണ്ട് വരട്ടെ, മുസാവറ മെമ്പർമാരൊക്കെ കണ്ട് വരട്ടെ, ചോട്ടകളൊക്കെ മാറിക്ക്, ആ മുസാവറ മെമ്പർ എല്ലാവരോടും വായിച്ചു കഴിയട്ടെ, അപ്പം ഞാൻ അതിന്റെ വിശദീകരണം പറയാതെ. <laughs> നോക്കിയാടികള്, ഏയ് മുമ്പ് അങ്ങനെ കുറെ മാറ്റിച്ചേക്കണ്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകള് മടവൂർ ശൈഖുനയുടെ മക്കാമ് സിയാറത്ത് ചെയ്ത് തിരിച്ചു പോരുമ്പോ ബാക്ക് ഭാഗം ഖബറിന്റെ ഭാഗത്തിലേക്കാക്കി നടന്നു. അത് കുട്ടിയാക്കി വരാറില്ല, അത് പാടില്ല, അങ്ങനെയല്ല നടക്കേണ്ടത് എന്ന് പറഞ്ഞാണ്ട് വന്നപ്പോൾ നമ്മളത് കിതാബ് വായിച്ചു. ഒരുപാട് ഇമാമിങ്ങൾ എഴുതി വെച്ച കിതാബ് വായിച്ചു, എങ്ങനെ നടക്കേണ്ടത്, വലാ യംസിൽ കഹ്കറ, പിന്നോട്ടടിച്ച് പിന്നോട്ടടിച്ച് നടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നമ്മൾ കുറെ കിതാബാണ് വായിച്ചു. പിറ്റത്തെ പരിപാടിക്ക് എന്താ പറഞ്ഞേ, നിങ്ങളെ മുസാവർ മെമ്പർമാർ വായിക്കട്ടെ, ചോട്ടകൾ മാറിക്ക്, അപ്പം ഞാൻ പറയുന്ന പറഞ്ഞേ. എവിടെ ചങ്ങായിയെ കുടുങ്ങണോർത്ത് പറഞ്ഞൊരു വാക്കാണ് ഇപ്പത്. അല്ലാത്തതിനൊക്കെ ഇത് പറയണ്ടല്ലോ. ഇപ്പൊ ഒരു നാടൻ കാക്ക ഒരു ചങ്ങായി ഒരു വീഡിയോ ഇതിനല്ലോ ഈ നൗഷാദിന്, അത് വരെ മുറിച്ചാണ്ട് ക്ലിപ്പിട്ട് പറയുന്ന ആളാണ് ഇപ്പോഴേ. ഈ വിഷയത്തിൽ നമ്മൾ പ്രതികരിച്ചപ്പം ചോട്ടകൾ മാറിക്ക്, മുസാവർ മെമ്പർമാർ പ്രതികരിക്കട്ടെ എന്ന്. എത്തിനാണി മൂട്ടനെ കൊല്ലം ആരെങ്കിലും തോക്കെടുക്കോ? ഏയ് അന്നൊക്കെ ജത്തജ് മനസ്സിലാക്കിയേ, മഹാന്മാരായ ഇമാമികൾ എഴുതി വെച്ച കിതാബുകളാണ് വായിക്കണേ, മുഫസ്സിരികൾ എഴുതി വെച്ച തഫ്സീറ വായിച്ച് അതിന് മറുപടി പറയാനുണ്ടെങ്കിൽ ദാ ആസഫു ബിൽ ഇസ്മിൽ ആലം എന്ന് ജലാലൈനിയിൽ പറഞ്ഞതിന് ഖണ്ഡനം പറയാൻ ഏത് കോമാണ്ടി ബീരാണ്ടി സുലൈമാണ്ടി ഉണ്ടെങ്കിലും കൊണ്ടുപോകാൻ ചെയ്യും. ചോട്ടകൾ മാറിക്കീന്ന് കുടുങ്ങുമ്പോ പറയാൻ പാടില്ല. എന്താ ചെയ്യാ?
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ വട അങ്ങോട്ടൊന്ന് പോവാണ്.